അത് ആദ്യ രണ്ട് ദിവസങ്ങളിൽ തന്നെ പിന്നെ അതങ്ങ് തണുത്തുപോയി. ദാ ഇപ്പോൾ പോലീസ് തന്നെ വ്യക്തമാക്കുന്നു അങ്ങനെ ഒരു പെട്ടിയുമില്ല പണവുമില്ല എന്ന അവസ്ഥയിലേക്ക്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് പാലക്കാട് രാഷ്ട്രീയ എതിരാളികൾ ചെയ്തിട്ടുള്ള അതിഹീനമായിട്ടുള്ള യു ഡി എഫ് വിരുദ്ധ പ്രചാരണങ്ങളിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിരുദ്ധ പ്രചാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ട്രോളി വിവാദം തന്നെയായിരുന്നു. എന്ത് എന്ത് തര ഏത് രീതിയിലാണ് ബി ജെ പിയും സി പി എമ്മും ഒരുപോലെ ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ അട്ടിമറിക്കാനും വേണ്ടിയുള്ള പരിശ്രമം നടത്തിയത്? അതിനെ ചില മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട്, ചില മാധ്യമ പ്രവർത്തകരെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അതിഹീനമായിട്ടുള്ള പ്രചരണത്തിന് കനത്ത തിരിച്ചടിയാണ് പോലീസിന്റെ റിപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പാലക്കാട്ടെ ജനങ്ങൾ അതിനുള്ള തിരിച്ചടി കൊടുത്തു കഴിഞ്ഞു. പാലക്കാട്ടെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ യു ഡി എഫിനെ അവിടെ വിജയിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ നോക്കൂ, ഈ വിവാദം മുഴുവൻ ഉണ്ടാക്കിയതാരാ? കെ പി എം ഹോട്ടലിൽ അന്ന് സി ജെ പി സഖ്യം, സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ ഒന്നിച്ചു നിന്നിട്ടല്ലേ ഈ ട്രോളി വിവാദം ഉണ്ടാക്കിയത്? കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ഈ രണ്ടു കൂട്ടരും ഒരുപോലെ നിന്നുകൊണ്ട് മനഃപൂർവ്വം യു ഡി എഫിനെ കരിവാരി തേച്ച് കാണിക്കാൻ വേണ്ടി, സ്ഥാനാർത്ഥിയെ കരിവാരി തേച്ച് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഈ വിവാദം വാസ്തവത്തിൽ എം ബി രാജേഷിന് കിട്ടിയിട്ടുള്ള വലിയ തിരിച്ചടിയാണ്.
അങ്ങനെ അരിയും മൂഞ്ചി മണ്ണെണ്ണയും മൂഞ്ചി, നമ്മളങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റേത്. നമുക്കെല്ലാവർക്കും അറിയാം, പാലക്കാട് ഇലക്ഷൻ തുടങ്ങി കഴിഞ്ഞപ്പം മുതലുള്ള ആരോപണങ്ങൾ. ആദ്യം കത്ത് കൊണ്ടുവന്നു, അതിനുശേഷം പെട്ടി കൊണ്ടുവന്നു. പെട്ടി വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് കൊഴുപ്പിച്ചങ്ങ് നടക്കുകയായിരുന്നു. സി പി എമ്മിലെ മുതിർന്ന നേതാക്കളൊക്കെ പോയി പോലീസിലൊക്കെ പരാതി കൊടുക്കുകയും സി സി ടി വിയുടെ സി സി ടി വി മൊത്തമായിട്ടങ്ങ് തൂക്കിക്കൊണ്ട് പോവുമായിരുന്നു. ഇപ്പോൾ എല്ലാം കണ്ടുപിടിച്ച് ഉടനെ തന്നെ തെളിവുകൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. പിന്നെ സി പി എംകാർ കുറച്ച് വീഡിയോസൊക്കെ പുറത്ത് വിട്ടുകൊണ്ടേയിരുന്നു, ടാബ്ലറ്റ് പോലെ. എല്ലാം തിരിച്ചടിയായിരുന്നു. അവസാനം പവനായി ശവമായി. പോലീസ് അന്വേഷിച്ചു, പെട്ടിയിലൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുറച്ച് ഡ്രസ്സുകൾ ഉണ്ടായിരിക്കാം എന്ന് മനസ്സിലായി കാണും. ഈ പെ ഈ പെട്ടി ഒരു വിവാദമാക്കി ഇലക്ഷനിൽ ജയിക്കാമെന്നായിരുന്നു സി പി എമ്മിന്റെ കണക്കുകൂട്ട്. പക്ഷെ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയത് പാലക്കാടിലെ ജനങ്ങളുടെ. അവർക്ക് മനസ്സിലായി ഇവരുടെ കളി എന്താണെന്നുള്ളത്. എന്നുവെച്ചാൽ സി ജെ പി സഖ്യം, ഇപ്പൊ സന്ദീപ് വാര്യർ ആദ്യം പറഞ്ഞതുപോലെ സി ജെ പി സഖ്യം. ഈ സി ജെ പി സഖ്യം അന്ന് ഭയങ്കര ഒത്തൊരുമയൊക്കെയായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് നിന്നാണ് പോരാടിക്കൊണ്ടിരുന്നത്. ഇവിടെ പെട്ടി ഉണ്ടെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ റൂമിനകത്തിരുന്ന് പെട്ടിയിരുന്ന് പൈസ എണ്ണുകയാണെന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയത്ത് കോഴിക്കോട് യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു വിവാദമുണ്ടാക്കി കോൺഗ്രസിനെ നേതാക്കന്മാരെ എല്ലാം അങ്ങ് പൂട്ടിയേക്കാം, കോൺഗ്രസ്സുകാരെ മൊത്തം പൂട്ടിയേക്കാം, അപ്പോൾ വിജയം എളുപ്പമാകും എന്ന് വിചാരിച്ചിരുന്ന സി പി എമ്മിന് കിട്ടിയ ഒരു കനത്ത തിരിച്ചടി പാലക്കാട് ജനത കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കുകയും ചെയ്തു. സി പി എമ്മിന് ഓരോ ഇലക്ഷനിലും എന്തെങ്കിലുമൊക്കെ കിട്ടും. ഈ പെട്ടി വിഷയം ഉപകാരപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അതുപോലെ പാലക്കാട്ടിലെ കോൺഗ്രസിനും. ഭിന്നിച്ചിരുന്ന കോൺഗ്രസ്സുകാരെല്ലാം ഒരുമിക്കുകയും ഈ ഇവിടെ എങ്ങനെയെങ്കിലും ജയിക്കുക എന്ന് കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാർക്കും അണികൾക്കും തോന്നിത്തുടങ്ങിയ നിമിഷങ്ങളായിരുന്നു അതൊക്കെ. ഇടഞ്ഞു നിന്നവർ പോലും ഒത്തൊരുമയോടെ മുന്നോട്ട് പോയി. അതുകൊണ്ട് നല്ലൊരു റിസൾട്ടും ഉണ്ടായി. സി പി എം ഷെഡിലുമായി, സി ജെ പി ഷെഡിലായി.
rahul mamkootathil പതിനെണ്ണായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത പോലെ, അവരാരും പ്രതീക്ഷിച്ചില്ല, കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചിരുന്നു. യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവായ vd satheesan പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് പതിനയ്യായിരത്തിന് മേളിൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, പത്തിനും പതിനഞ്ചിനും ഒക്കെ മേളിൽ കിട്ടുമെന്നുള്ളത്. അവര് സി ജെ പി പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. അവസാനം ഇപ്പൊ പോലീസ് അന്വേഷണവും അവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. അതുപോലെ എം ബി രാജേഷ് അന്ന് നല്ല ബലം പിടുത്തമായിരുന്നു. എം ബി രാജേഷൊക്കെ അവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഇതിപ്പോ കണ്ടുപിടിച്ചേക്കും, ഇപ്പൊ തകർത്ത് കളയും എന്നൊക്കെയായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി. എന്നാൽ ഇതിനെക്കുറിച്ച് ഞാനൊരു ചർച്ച കണ്ടു. Smrithi paruthikkad ഇന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ നടന്ന കാര്യങ്ങൾ കൃത്യവും വ്യക്തവുമായിട്ട് സ്മൃതി അവിടെ വിവരിക്കുന്നുണ്ട്. ആർക്കൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും എന്താണ് സി പി എമ്മിന്റെ ഉദ്ദേശം എന്നുള്ളതും സ്മൃതി കൃത്യമായിട്ട് പറയുന്നുണ്ട്. സി ജെ പിയുടെയും ഉദ്ദേശം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആവിയാകുമെന്നുള്ളതാണ് നമ്മൾ അന്ന് മുമ്പ് ചർച്ച ചെയ്ത ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ട്രോളി വിവാദത്തിൽ ആ ട്രോളിയിലൊന്നുമില്ല, ആ ഒരു പണപ്പെട്ടിയുമായിട്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിരിക്കുന്നത്. ആ പെട്ടിയിൽ പണമുണ്ടാകും, അത്രയും ഭാരമുള്ള പെട്ടിക്ക് ഇങ്ങനെ നീങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഡോക്ടർ അരുണും കാണിച്ചു തന്നതാണ്. അപ്പോ ആ പെട്ടി ഒരു സാധാരണ പെട്ടിയും തുണി കൊണ്ടുപോയ പെട്ടിയുമായിരുന്നു. പിന്നെ പെട്ടിയുമായിട്ടാണ് എല്ലാവരും ഹോട്ടലുകളിൽ താമസിക്കാൻ വരിക. അപ്പോൾ പെട്ടിയിൽ എന്താണ് എന്ന് പറഞ്ഞ അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു ആ പെട്ടി കൊണ്ടുവരുന്നതിൽ എന്തോ ദുരൂഹതയുണ്ട് എന്ന മട്ടത്തിൽ മട്ടിൽ വ്യാഖ്യാനിക്കാനൊക്കെ ശ്രമം നടന്നു. നമുക്ക് ഈ കേസിന്റെ തുടക്കം മുതൽ പരിശോധിച്ചാൽ അന്ന് എ സി പിയുടെ പ്രതികരണമാണ് ആദ്യം വരുന്നത്. ആ സമയത്ത് അവർ പറഞ്ഞു റുട്ടീൻ പരിശോധനയാണ് എന്ന് പറയുന്നു. അതിനുശേഷം അവിടെ എത്തുന്ന അടുത്ത പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു അങ്ങനെയല്ല, കൃത്യമായ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് എന്ന്. അങ്ങനെയെങ്കിൽ ആ പരാതി എവിടെ നിന്ന് വരുന്നു? അങ്ങനെ പരാതി ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വന്ന പരാതിയാണെന്ന് പിന്നീട് ജില്ലാ സെക്രട്ടറി തന്നെ ഞങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പരാതി വരുമ്പോൾ C P M B J P നേതാക്കളും ഒരുമിച്ച് എങ്ങനെയാണ് ആ ഹോട്ടലിന് മുന്നിലേക്ക് എത്തുക? ഇതിൽ ഒരു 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 നരേറ്റീവ് ഉണ്ടാക്കുന്നതിൽ അത് ആ ഒരു തിടുക്കത്തിൽ അവർക്ക് മൊത്തത്തിൽ ചില കാര്യങ്ങൾ പാളി. കാരണം ഇത് കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസുകാരുടെ മുറിയിൽ, കോൺഗ്രസ് നേതാക്കളുടെ മുറിയിലാണ് പണം വച്ചിരുന്നത് എന്നൊരു ആരോപണമാണെങ്കിൽ അവിടെ മാത്രമാണ് പരിശോധന നടത്തുന്നത്. അപ്പോ അങ്ങനെയല്ല എന്ന് കാണിക്കുക, എല്ലായിടത്തും പരിശോധന എന്ന് കാണിക്കാനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. അപ്പോഴെന്താണ് ഷാനിമോൾ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണയുടെയും റൂമുകൾ പരിശോധിക്കുന്നൊപ്പം എം വി നികേഷ് കുമാറിന്റെ മുറിയും പരിശോധിച്ചു. എം വി നികേഷ് കുമാറിന്റെ പ്രതികരണം വന്നു, എന്റെ മുറിയും പരിശോധിച്ചല്ലോ, എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ലല്ലോ, പിന്നെ ഇവരെന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവിടെ ടി വി രാജേഷും അതേ റോയിലാണ്, അതായത് ഷാനിമോൾ ഉസ്മാനൊക്കെ താമസിച്ചിരുന്നു, അതേ റോയിൽ തന്നെയാണ് താമസിക്കുന്നത് താഴെ. അദ്ദേഹം പറഞ്ഞു എന്റെ മുറിയും പരിശോധിച്ചു, പക്ഷെ ആ വിഷയം നമ്മൾ കണ്ടിട്ടില്ല, ഞാനും സഹകരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ കണ്ടത് എം വി നികേഷ് കുമാറിന്റെ മുറിയിൽ പരിശോധന നടത്തിയ ശേഷം അദ്ദേഹം നടത്തുന്ന പ്രതികരണമാണ്. അപ്പൊ ഇത് ഇങ്ങനെ നടക്കുന്നു, പക്ഷേ കോൺഗ്രസ് നേതാക്കളുടെ മുറിയിലാണ് എന്ന് പറഞ്ഞു. ഷാനിമോൾ ഉസ്മാനെ പോലെ ഒരു മുതിർന്ന വനിതാ നേതാവിന്റെ മുറിയിലേക്ക് പരിശോധന നടത്താൻ എങ്ങനെയാണ് അവിടേക്ക് പോലീസ് എത്തിയത്? അതിനുശേഷം പോലീസ് എത്തിയ പോലീസ് എത്തുമ്പോൾ അവിടെ വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല, I D card ഉണ്ടായിരുന്നില്ല, ചട്ടം പാലിച്ചല്ല, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ല, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ള സമയമാണ്. ഇതൊക്കെ നമ്മൾ അന്ന് വിശദമായി തന്നെ പറഞ്ഞതാണ്.
പിന്നീടാണ് പോലീസ് വിളിച്ചു വരുത്തിയിട്ടാണ് റെയ്ഡ് ഏതാണ്ട് അവസാനിക്കാറായപ്പോഴാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. അതിനുശേഷം ഈ മുറിയിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് എഴുതി കൊടുത്ത ശേഷമാണ് പോലീസ് പോകുന്നത്. എന്നിട്ടും തീർന്നില്ല, ഇനിയും ദൃശ്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പുറത്ത് പിന്നാമ്പുറത്തുകൂടി ഒരു ഏണി വെച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ള ആരോപണം ഉന്നയിച്ചു. അങ്ങനെ ഒരു ഏണിയില്ല, പിന്നാമ്പുറവും ഇല്ല, ആ രൂപത്തിലില്ല, മുന്നിൽ കൂടിയാണ് പോയെന്നുള്ള ദൃശ്യങ്ങൾ വേറെ വന്നു. അപ്പൊ പിന്നെ പാതി വഴിയിൽ വണ്ടി മാറിക്കയറി, വണ്ടി മാറി കയറിയുമ്പോൾ പെട്ടി വേറെ കാറിൽ, എന്നൊക്കെ രൂപത്തിലൊക്കെ ആരോപണം വന്നു. പക്ഷെ ഇതൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ടല്ലോ. പോലീസ് അന്വേഷിച്ചിട്ട് എന്ത് കണ്ടെത്തി? പോലീസ് അന്വേഷിച്ച് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് അതിൽ ആ വിവാദത്തിൽ ഒന്നുമില്ല എന്നും ഇനി ഇതിൽ ഇത് കെട്ടിപ്പൂട്ടാമെന്നുമാണ്. ഇനിയിപ്പോൾ ഇതിൽ ഒരു മുന്നോട്ട് അന്വേഷണം വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഇതിൽ ഏറ്റവും ഗുരുതരമായ കാര്യം ഈ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഒരുമിച്ച് C P M B J P പ്രവർത്തകർ വന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ എങ്ങനെ ഐക്യത്തോടെ അവർ മുന്നേറി എന്നുള്ളതാണ്. അത് പിന്നീട് നടന്ന പല വിവാദങ്ങളിലും അത് കണ്ടിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴും ബി ജെ പിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കാനോ ഉന്നയിച്ചുകൊണ്ട് ശക്തമായി പ്രതികരിക്കുന്ന സി പി എം നേതാക്കളെ കണ്ടിട്ടില്ല. പൂർണ്ണമായും കോൺഗ്രസിലേക്ക് ചുരുക്കുകയായിരുന്നു അവരുടെ ആരോപണങ്ങൾ. അതാണിപ്പോൾ ഇവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് അവസാനിപ്പിച്ചിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഒരു മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്ന മാനനഷ്ട കേസ്. ഷാനിമോൾ ഉസ്മാൻ ആണെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന കേസ്. അവരെ സംബന്ധിച്ച് അവർ നടത്തിയ പരിശോധന എന്ന് പറയുന്നത് ചാനൽ ക്യാമറകളടക്കം മുന്നിൽ നിൽക്കുമ്പോഴാണല്ലോ ആ പരിശോധന നടക്കുന്നത്. അവർ അപ്പോൾ നൈറ്റ് ഡ്രസ്സിലായിരുന്നു, അതുകൊണ്ടാണ് തുറക്കാൻ വയ്യെന്നാണ് ഞാനെടുത്ത അഭിമുഖത്തിൽ അവർ പറയുന്നത്. അതിനുശേഷം അകത്തേക്ക് കയറി പെട്ടി തുറക്കുന്നതും അവിടെ പെട്ടിയിലുള്ള അടിവസ്ത്രങ്ങളടക്കം പുറത്തേക്കിട്ട് പരിശോധിക്കുമ്പോൾ അവർ അപമാനിതരാകുന്നുണ്ട്. അപ്പോൾ അതാണ് അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്ര കാലമായി രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെ, ഒരു വനിതാ നേതാവിന് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി. അപ്പോൾ അത് ഇന്നും അവരുടെ പ്രതികരണമായി അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ചു കാലമായി സി പി എം ഇതേ രീതിയിലുള്ള ശൈലി അവലംബിക്കുന്നു. ആ ശൈലി പരാജയപ്പെടുമ്പോൾ വീണ്ടും ആ ശൈലി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. നമ്മൾ തൃക്കാക്കരയിൽ കണ്ടു. അവിടെ പ്രതിപക്ഷ നേതാവ് അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. പിന്നീട് അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ നല്ല പരാജയം ഉണ്ടായതിനു ശേഷം പിന്നെ അത് വിടുകയാണ്, പിന്നെ അതിലേക്ക് പോകുന്നില്ല. കാഫിൽ സ്ക്രീൻഷോട്ട്, കാഫിൽ സ്ക്രീൻഷോട്ടിന്റെ അന്വേഷണ റിപ്പോർട്ട് എവിടെ എവിടെ എന്ന് കോടതി എത്ര തവണയായി ചോദിക്കുന്നു. അന്ത്യശാസനം കഴിഞ്ഞ തവണ നൽകി, അപ്പോൾ റിപ്പോർട്ട് നൽകുന്നില്ല. അവിടെ ആദ്യം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഒരു ഡിവൈഎഫ്ഐ നേതാവ്, അവിടുത്തെ ഒരു അധ്യാപകനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് അത് കിട്ടിയതെന്ന് അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ആ കാഫിൽ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. അപ്പോൾ അതും അവിടെ വിട്ടു, അവിടെയും പരാജയം സംഭവിച്ചു, അവിടെ വിട്ടു. അപ്പോൾ പാലക്കാട് എത്തും എത്തുമ്പോൾ അടുത്ത വിഷയത്തിലേക്ക് വരുന്നു. അപ്പോൾ പരാജയപ്പെടുന്ന തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ജനം പൂർണ്ണമായും തള്ളിക്കളയുമെന്ന് ബോധ്യമാകേണ്ടതുണ്ട്. രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയമായി നേരിടുക, രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുക, അങ്ങനെ വിജയിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നന്നായി ചെയ്യേണ്ടത്. സി പി എം അതൊക്കെ ചെയ്തിരുന്നതാണ് ഒരു കാലം വരെ. പക്ഷേ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടായിട്ടും വീണ്ടും അതേ രൂപത്തിൽ അത് അപകടകരമായ രീതി തന്നെയാണ്.
വടകരയിൽ കളിച്ചത് വളരെ അപകടകരമായ കളി കളിയാണ്. അത് അതിന്റെ തുടർച്ചയായിട്ടാണ് എസ് ഡി പിയുടെ വോട്ട് കൊണ്ട് ജയിച്ചു എന്നിപ്പോൾ ആവർത്തിച്ച് പറഞ്ഞത്. എസ് ഡി പിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, അതിലൊരു രഹസ്യമുള്ള കാര്യമല്ല. പക്ഷെ ആ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന രൂപത്തിലേക്ക് അതിലേക്ക് ഊന്നുന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണല്ലോ, ആരാരൊക്കെയായിട്ട് സഖ്യമുണ്ടാവും, ആരാരൊക്കെ സഹകരിക്കുന്നൊക്കെ നമുക്ക് കാണാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ പൂർണ്ണമായും പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്നുള്ളതാണ്. പെട്ടി പൂട്ടുന്നത് മാത്രമല്ല ഈ വിഷയത്തിൽ ഇപ്പോൾ നോക്കൂ, നമുക്ക് എം ബി രാജേഷിന്റെ പ്രതികരണം നമ്മൾ കണ്ടു. എം ബി രാജേഷിന്റെ പ്രതികരണം, ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു, ആ പെട്ടിയൊക്കെ നീലപ്പെട്ടിയും മഞ്ഞപ്പെട്ടിയും വലിച്ചെറിയൂ, രാഷ്ട്രീയ വിഷയത്തിലേക്ക് വരൂ, നമുക്ക് വേറെ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടും ഞാൻ പറയുന്നതാണ് നിലപാട്, അതാണ് ഇത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഗൗരവത്തിലുള്ള വിഷയം ഈ പെട്ടി തന്നെയാണ് എന്ന് പറഞ്ഞത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഇവരുടെ ഒന്നും പ്രതികരണം ഇന്നത്തെ പോലീസിന്റെ അടച്ചുപൂട്ടലിന് ശേഷം വന്നിട്ടില്ല എന്നുള്ളതാണ്.
ചുരുക്കത്തിൽ പെട്ടി ആവിയായിപ്പോയി. സ്മൃതി പറഞ്ഞതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. വടകരയിൽ ആ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് വിവാദം ഇപ്പോഴും പോലീസ് ലാസ്റ്റ് വാർണിംഗ് വരെ കോടതി കൊടുത്തു. ആ സ്ക്രീൻഷോട്ടിനെ കുറിച്ച് ഫുള്ളായിട്ട് അറി ആ സ്ക്രീൻഷോട്ടിന്റെ വിവരങ്ങളെക്കുറിച്ച് അറിയിക്കാനും സ്ക്രീൻഷോട്ട് ഹാജരാക്കാനും ഇതുവരെയും അത് ഹാജരാക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ പലയിടങ്ങളിലും ഇലക്ഷൻ വരുമ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളത് ഇപ്പം സി പി എമ്മിന്റെയും C J P C J പിയുടെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ഒരു അജണ്ടയായിട്ട് വന്നിരിക്കുകയാണ് ചുരുക്കം പറഞ്ഞാൽ. എന്നുവെച്ചാൽ എതിരാളിയെ രാഷ്ട്രീയം പറഞ്ഞ് തോൽപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ നടക്കുന്ന ഭരണത്തെ വിലയിരുത്തിയും എതിരാളികളെ തടുക്കാനാവത്തില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അവർ സ്വീകരിക്കുന്ന മാർഗങ്ങൾ, അതാണ് ചുരുക്കം. പക്ഷെ ഇതെല്ലാം അവർക്ക് തിരിച്ച് ബൂമറാങ് പോലെ അടിക്കുകയായിരുന്നു. സി ജെ പിയുടെ ഈ ഐക്യം ഈ വിഷ പെട്ടി വിഷയങ്ങളിൽ മാത്രമല്ല, അതിനുശേഷമുള്ള വിഷയങ്ങളിലും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ഈ സി ജെ പി ധാരണ ഈ സി ജെ പി ധാരണ മൊത്തവും പൊട്ടി പാളീസായത് പാലക്കാടിലെ പെട്ടി വിഷയവും പാലക്കാടിലെ ഇലക്ഷൻ റിസൾട്ടും വന്നപ്പോഴാണ്. നീലപ്പെട്ടിയിൽ ഒന്നുമില്ലായിരുന്നു, പക്ഷേ പെട്ടി പൊട്ടിച്ചപ്പം സി ജെ പി പൊട്ടി. ഇതാണ് ചുരുക്കത്തിൽ നടന്നത്. എല്ലാ വാർത്താ ചാനലുകളിലും ഇടം നേടി. ഇപ്പോൾ എന്തും സംഭവിക്കാം. പെട്ടിയിൽ ആദ്യം പറഞ്ഞ നാല് കോടിയായിരുന്നു, പിന്നെ ആ പെട്ടി കണ്ടപ്പോൾ അവസാനം അമ്പത് ലക്ഷമായി, ഇരുപത്തഞ്ച് ലക്ഷമായി, അങ്ങനെ ലക്ഷങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അവസാനം ഇപ്പോൾ പോലീസും കണ്ടുപിടിച്ചിരിക്കുന്നത് പെട്ടിയിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. ആ പെട്ടി കാരണം കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. സി ജെ പിയുടെ ഒത്തൊരുമ ആ പെട്ടി വിഷയം വന്നതുകൊണ്ടാണ് ഈ സി ജെ പിക്കാരിൽ ഉള്ളിലുള്ള കളികൾ, ഈ സി ജെ പിയുടെ ഉള്ളിലുള്ള കളികൾ മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞത്. അന്ന് അവിടെ ആ വിഷയങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുകയും അവർ ഒത്തൊരുമയോട് നിന്ന് കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളെ മാത്രം അവർ അവർക്കെതിരെ മാത്രം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ സി ജെ പി എന്നുള്ളൊരു വാക്ക് വെളിയിലേക്ക് വരുന്നത്. അതിനുശേഷമാണ് ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും. ഇവർ തമ്മിലുള്ള ഇവർ ഇവർ തമ്മിൽ നടത്തുന്ന പത്രസമ്മേളനത്തിലാണെങ്കിലും മറ്റുള്ള വിഷയങ്ങളിലാണെങ്കിലും ഇവർ രണ്ടുപേരും ഒരേ കാര്യങ്ങൾ വെച്ച് ഒരേ മുന്നണിക്കെതിരെ ഒരു മുന്നണിക്കെതിരെ മാത്രം ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുന്നു. അവിടെ യു ഡി എഫും ബി ജെ പിയും സി പി എമ്മുമാണ് മത്സരിച്ചത് എന്ന് പറയുമെങ്കിലും ചുരുക്കത്തിൽ അവിടെ മത്സരിച്ചത് യു ഡി എഫും സി ജെ പിയുമായിരുന്നു. ഇപ്പോഴും പല വിഷയങ്ങളിലും ഇവർ ഒത്തൊരുമ അതുപോലെ നിൽക്കുന്നുണ്ട്, അണ്ണൻ തമ്പി ഒത്തൊരുമ. ഏതായാലും പെട്ടിയുടെ കാറ്റ് പോയി. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.